എന്താണ് അൽ ഉള്ഹിയ്യ? ഉള്ഹീയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കാം. പണ്ഡിതന്മാർ അതിന് നൽകിയ നിർവചനം, ബലിപെരുന്നാൾ ദിവസങ്ങളിൽ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ശറഅ് നിശ്ചയിച്ച രൂപത്തിൽ അറുക്കപ്പെടുന്ന മൃഗങ്ങൾക്കാണ് അൽ ഉള്ഹിയ്യ എന്ന് പറയുന്നത്. അപ്പോൾ ബലിപെരുന്നാൾ ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ദുൽഹജ്ജ് 10 മുതൽ പിന്നെ അയ്യാമുത്തശ്രീഖിൻ്റെ നാളുകൾ, ഇങ്ങനെ 4 ദിവസം. അത് തന്നെ ബലിപെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാലാണ് ഈ അറവിൻ്റെ സമയം. എന്നാൽ നമസ്കാരത്തിന് മുമ്പ് ആരെങ്കിലും അറവ് നടത്തിയാൽ അത് ഉളുഹിയത്തായിട്ട് പരിഗണിക്കുകയില്ല, അത് സാധാരണ മാംസമാണ്. പിന്നെ പെരുന്നാൾ ദിവസം ഉൾപ്പെടെ അതിനുശേഷമുള്ള 3 ദിവസങ്ങൾ അയ്യാമുത്തശ്രീഖിൻ്റെ ദിവസങ്ങളാണ്. മൊത്തം 4 ദിവസം. അയ്യാമുത്തശ്രീഖിൻ്റെ നാലാമത്തെ ദിവസത്തിലെ മഗ്‌രിബ് വരെയുള്ള സമയം. അപ്പോൾ ബലിപെരുന്നാൾ നമസ്കാരം കഴിഞ്ഞതു മുതൽ അയ്യാമുത്തശ്രീഖിൻ്റെ അവസാന ദിവസത്തിലെ മഗ്‌രിബ് വരെയുള്ള സമയത്ത് അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് അറുക്കപ്പെടുന്ന ആട്, മാട്, ഒട്ടകം, അഥവാ ആട് ഇനം, പശുവിൻ്റെ ഇനങ്ങൾ, ഒട്ടകം, ഈ മൃഗങ്ങൾക്കാണ് അൽ ഉള്ഹിയ്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രക്രിയക്കും ആ ഇബാദത്തിനും ആ ബലികർമ്മത്തിനും ഉള്ഹീയ്യത്ത് എന്ന് പറയാറുണ്ട്, പ്രയോഗിക്കപ്പെടാറുണ്ട്. ഇതാണ് ഉള്ഹീയ്യത്ത് എന്താണ് എന്നതിൻ്റെ വിശദീകരണം. ഇനി ഈ പേര് എങ്ങനെ ലഭിച്ചു എന്ന് ചോദിച്ചാൽ പല ഉലമാക്കളും പറഞ്ഞിട്ടുള്ളത് ളുഹയുടെ സന്ദർഭത്തിൽ ചെയ്യുന്ന കർമ്മം. നമുക്കറിയാം, ബലിപെരുന്നാൾ നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേഗം തന്നെ, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ വേഗം തന്നെ നിർവഹിച്ചിരുന്നു. അത് ളുഹയുടെ സമയമാണ്. നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ അറവാണ്. അതുകൊണ്ട് തന്നെ ആ ളുഹയുടെ സമയത്ത് അറുക്കപ്പെടുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് അതിന് ഉള്ഹീയ്യത്ത് എന്ന് പേര് ലഭിച്ചത് എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. ഏതായിരുന്നാലും ശരി, പിന്നീട് വഹ യുളഹി തദ്ഹിയ എന്ന വാക്കിന് ബലി നൽകുക, ബലികർമ്മം നിർവഹിക്കുക എന്ന അർത്ഥമുണ്ട്. ഒരു പക്ഷേ അത് മുസ്തഖിലായ ബലികർമ്മത്തിന് ഉപയോഗിക്കുന്ന ഒരു വേർഡുമായിരിക്കാം. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ അറുക്കപ്പെടുന്നത് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠകരമായത്, ആ പേരിനോട് ഏറ്റവും യോജിച്ച് നിൽക്കുന്നത് അപ്പോൾ എപ്പോഴാണ്? ബലിപെരുന്നാൾ ദിവസം നമസ്കാരം കഴിഞ്ഞ് ഉടനെയുള്ള സന്ദർഭത്തിൽ ചെയ്യലാണ് ഏറ്റവും അഫ്ളൽ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല ബലിപെരുന്നാൾ ദിവസം. പിന്നെയോ ഈ ഉരുവിനെ അറുത്ത് അതിൻ്റെ മാംസം വേവിച്ചിട്ട് അതിൽ നിന്നായിരുന്നു കഴിച്ചിരുന്നത്.
അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠം ആ ദിവസത്തിൽ ളുഹറിൻ്റെ മുമ്പായി തന്നെ ചെയ്യലാണ്. പിന്നീട് തൊട്ടടുത്ത ദിവസം, തൊട്ടടുത്ത ദിവസം, ഏറ്റവും ശ്രേഷ്ഠത കുറഞ്ഞത് അവസാനത്തെ ദിവസമാണ്. പക്ഷേ അയ്യാമു തശ്രീഖിൻ്റെ ഈ പറയപ്പെട്ട 3 ദിവസങ്ങളിലും ഇത് അനുവദനീയമാണ്. അതെല്ലാം ഉളുഹിയ്യത്തായി പരിഗണിക്കപ്പെടും. എന്നാൽ ആ ദിവസം കഴിഞ്ഞാൽ പിന്നെ അതിന് മുമ്പുള്ളതുപോലെ തന്നെയുള്ള ഹുക്കുമാണ്. അതിന് വെറും മട്ടനിറച്ചിയുടെ ഒരു അവസ്ഥ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഉളുഹിയ്യത്തിൻ്റെ പ്രതിഫലം അതിന് ഉണ്ടാവുകയില്ല. ഉള്ഹീയ്യത്ത് അത് ശറഇൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതിന് പരിശുദ്ധ ഖുർആനിൽ തന്നെ ധാരാളം തെളിവുണ്ട്. സ്വഹീഹായ ഹദീസുകളിലും തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത് ശറഇൽ നിശ്ചയിക്കപ്പെട്ട ഒരു മഹത്തായ ഇബാദത്താണ്. എന്നാൽ ഇതിൻ്റെ ഹുക്കുമ് ഇത് വാജിബാണോ അതല്ല സുന്നത്താണോ? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം സുന്നത്തുൻ മുഅക്കദ, വളരെ ശക്തമായ സുന്നത്താണ്. ചില ഉലമാക്കൾ പറഞ്ഞു അതിനൊരു വജുണ്ട് താനും. ഒരു നാട്ടിൽ അത് നിർവഹിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകും. കാരണം അത് ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. ഒരു നാട്ടിൽ അങ്ങനെ ഒരു അടയാളമേ കാണുന്നില്ലെങ്കിൽ അവർ കുറ്റക്കാരാകും. അപ്പോൾ ആരെങ്കിലും ഒന്ന് ചെയ്താൽ ബാക്കിയുള്ളവർക്ക് പിന്നീട് അത് സുന്നത്തായി എന്ന ഒരു അഭിപ്രായവും പണ്ഡിത ലോകത്തുണ്ട്. ഈ രണ്ട് അഭിപ്രായങ്ങളാണ് കൂടുതൽ ശരിയായി തോന്നുന്നത്. എന്നാൽ വാജിബാണ് എന്നുള്ളത് ദുർബലമായ അഭിപ്രായമാണ്. ഇനി ഉളുഹിയ്യത്തിൻ്റെ ലക്ഷ്യം എന്താണ്? അതിലൂടെ നേടിയെടുക്കാവുന്ന ലക്ഷ്യങ്ങൾ എന്താണ്? അതിലേറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നത് തന്നെയാണ്. ഏത് ഇബാദത്തിൻ്റെയും അടിസ്ഥാനം അതാണല്ലോ. പ്രഥമമായി അതിൻ്റെ ഏറ്റവും വലിയ ഫള് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക. അതേ സന്ദർഭത്തിൽ മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ആ ത്യാഗവും ആദർശബോധവും തൗഹീദും എല്ലാം നാം സ്മരിക്കുന്നു. അള്ളാഹുവിൻ്റെ നാമത്തിൽ അറക്കുന്നത് കൊണ്ട് തന്നെ ബഹുദൈവാരാധനയിൽ നിന്ന് മുക്തമായി തൗഹീദിൻ്റെ പ്രഖ്യാപനം അവിടെ ഉണ്ടാകുന്നു. ആ ബലിമൃഗത്തിൻ്റെ മാംസത്തിൽ നിന്ന് നമ്മൾ കഴിച്ചുകൊണ്ട് പെരുന്നാളിൽ നമ്മൾ സന്തോഷിക്കുന്നു. പാവങ്ങൾക്ക് നൽകിക്കൊണ്ട് മറ്റുള്ളവരുടെ പ്രയാസങ്ങളും നമ്മൾ നീക്കുന്നു. ഇസ്ലാമിൻ്റെ മഹത്തായ ഒരു ചിഹ്നത്തെ സജീവമാക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഹിക്മത്തുകൾ, ഒരുപാട് നന്മകൾ ഈ ഒരു ബലികർമ്മത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇതെല്ലാം മനസ്സിലാക്കി ബലി അറുക്കുവാൻ ഒരാൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, സ്ത്രീക്കും അങ്ങനെ സ്വന്തമായൊരു ബലി നിർവഹിക്കാമെന്നതിന് യാതൊരു വിരോധവുമില്ലാത്ത കാര്യമാണത്. പിതാക്കന്മാർ തന്നെ ആവണമെന്നില്ല, പുരുഷന്മാർ തന്നെ ആവണമെന്നില്ല. ഒരു സ്ത്രീക്ക് ബലി നിർവഹിക്കുവാൻ അവൾ ഉദ്ദേശിക്കുന്നുവെങ്കിലാവാം. അപ്രകാരം സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ അവർ ബലിയിറക്കുവാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ദുൽഹജ്ജ് 1 മുതൽ ദുൽഹജ്ജ് 1 മുതൽ അവർ അവരുടെ മുടി, നഖം ഇതൊന്നും അവർ നീക്കം ചെയ്യാൻ പാടില്ല. അത് ഉദ്ദേശിച്ചവർ മാത്രം മതി, വീട്ടിലുള്ള എല്ലാവരും വേണ്ടതില്ല. ഉപ്പ ഉദ്ദേശിച്ചു, അതുകൊണ്ട് മക്കളും മുടിയെടുക്കാതിരിക്കണമോ? അങ്ങനെ വേണ്ടതില്ല. ആരാണോ ബലികർമ്മം നിർവഹിക്കുന്നത്, അതിന് നേതൃത്വം കൊടുക്കുന്നത്, ആ വ്യക്തി സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവരുടെ ശരീരത്തിലെ മുടികൾ, നഖം തുടങ്ങിയവ അവർ നീക്കം ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇത് പാടില്ലാത്തതാണ് എന്ന് പറയുമ്പോൾ ഹറാമാണോ അതല്ല കറാഹത്താണോ? അവിടെ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കൂടുതൽ ശരിയായത് അത് പാടില്ല എന്ന് തന്നെയാണ്. കാരണം ഹദീസിൽ വന്ന പ്രയോഗങ്ങളൊക്കെ അവർ അങ്ങനെ ചെയ്യാതിരിക്കട്ടെ, അവർ അങ്ങനെ ചെയ്യരുത് എന്നെല്ലാം തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങളാണ്. എന്നാൽ ആരെങ്കിലും മറന്നുകൊണ്ട് നഖം വെട്ടി അല്ലെങ്കിൽ മുടിയെടുത്തു, മറന്നുകൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല, അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവുമില്ല. ഇനി ഒരാൾക്ക് തലയിൽ ഉപദ്രവമുണ്ടായി, നഖം മുറിഞ്ഞ് പ്രയാസം ഉണ്ടാകുന്ന ഒരു വേദന ഉണ്ടാകുന്ന അവസ്ഥയുണ്ടായി, ആ സമയത്തും നിർബന്ധിതാവസ്ഥയിലും ചെയ്യാം. എന്നാൽ മനഃപൂർവ്വം ചെയ്താലോ? ഹറാമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പറഞ്ഞു അവർ തൗബയും ഇസ്തിഗ്ഫാറും ചെയ്യണം, അവർ തൗബ ചെയ്യണം. കാരണം ഒരു തെറ്റാണ് ചെയ്തത്, പശ്ചാത്തപിക്കണം. പക്ഷെ അവരുടെ ഉലുഹിയ്യത്തിനത് ബാധിക്കുകയില്ല. അവർ നഖമെടുത്താലും മുടിയെടുത്താലും അവരുടെ ഉലുഹിയ്യത്തിനത് ബാധിക്കുകയില്ല. പക്ഷെ അവർ ഹറാമാണെന്ന ഹുക്കുമ് അംഗീകരിക്കുന്നവരാണെങ്കിൽ അവർ തൗബ ചെയ്യണം, ചെയ്തത് തെറ്റാണ്. അതോടൊപ്പം അവരുടെ ഉലുഹിയ്യത്തിൻ്റെ സമ്പൂർണ്ണ പ്രതിഫലത്തിൽ കുറവ് സംഭവിക്കുകയും ചെയ്യും. എന്നാൽ കറാഹത്താണ് എന്ന് പറഞ്ഞവർ ഇനി ഒരാൾ ഇസ്തിഗ്ഫാർ നടത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മര്യാദ എന്നുള്ള നിലക്കും ഹജ്ജിന് പോയിട്ടുള്ള ആളുകളോട്, ഇഹ്റാമിലുള്ള ആളുകളോടുള്ള ഒരു ഐക്യദാർഢ്യം എന്നുള്ള നിലക്കും പറഞ്ഞതാണ്. എന്നാൽ ആരെങ്കിലും അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞവരുമുണ്ട്. കൂടുതൽ സൂക്ഷ്മത ആദ്യത്തതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞിരിക്കെ നമ്മളത് ചെയ്യാതിരിക്കുക. മറന്നുകൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല, മനഃപൂർവ്വമാണെങ്കിൽ തൗബ ചെയ്യുക. പക്ഷെ അത് ഉലുഹിയ്യത്തിനെ ബാധിക്കുന്നതല്ല, അതിൻ്റെ സമ്പൂർണ്ണ പ്രതിഫലത്തെ അത് ബാധിക്കുമെന്നതിൽ സംശയവുമില്ല. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ബലി മൃഗമായി അറക്കാൻ തിരഞ്ഞെടുക്കേണ്ടത് ആട് ഇനത്തിൽപ്പെട്ടത്, അതേപോലെ തന്നെ പശു ഇനത്തിൽപ്പെട്ടത്, പശു, കാള, പോത്ത് അങ്ങനെയുള്ളത്, പിന്നെ ഒട്ടകം, അതല്ലാത്തത് കോഴി, അതല്ലെങ്കിൽ കുതിര, കഴുത, അതേപോലെയുള്ളതൊന്നും ഇതിൽ പാടില്ല എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവയുടെ പ്രായം പരിശോധിക്കുകയാണെങ്കിൽ ആടാണെങ്കിൽ ഒരു വർഷം തികഞ്ഞതാണ്, അത് ചെമ്മരിയാടാണെങ്കിലും കോലാടാണെങ്കിലും. പിന്നെ ചെമ്മരിയാട്ടിൽ ഒരു ഇളവ് നൽകപ്പെട്ടിട്ടുണ്ട്, 6 മാസം കഴിഞ്ഞതാണെങ്കിലും ജായിസാണ്, അഫ്ളലിനെതിരാണെങ്കിലും അനുവദനീയമാണ്. ചെമ്മരിയാട് 6 മാസം കഴിഞ്ഞതാവാം. എന്നാൽ കോലാട് ഒരു കാരണവശാലും ഒരു വർഷം തികയാത്തത് ആവാൻ പാടില്ല. പശു ഇനത്തിൽപ്പെട്ടതാണെങ്കിൽ 2 വർഷം തികഞ്ഞതായിരിക്കണം. ഒട്ടകമാണെങ്കിൽ 5 വയസ്സ് തികഞ്ഞതായിരിക്കണം. അപ്പോൾ ഒട്ടകം 5 വയസ്സ്, പശു ഇനത്തിൽപ്പെട്ടതാണെങ്കിൽ 2 വയസ്സ്, ആടിൻ്റെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. ഇത് ശറഇൽ സ്ഥിരപ്പെട്ടതും അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ട പ്രായമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വിട്ടുവീഴ്ച കാണിക്കരുത്. പലപ്പോഴും കച്ചവടക്കാർ അവരുടെ കൈകളിലുള്ള ഒരു വിറ്റുപോകാൻ വേണ്ടി അവർ ചിലപ്പോൾ കളവ് പറഞ്ഞേക്കാം. വാങ്ങുന്ന ആളുകൾ അത്രയൊന്നും ശ്രദ്ധിക്കാറില്ല. അത് പറ്റില്ല. മറിച്ച് അറിയാവുന്ന ആളുകളെ കൊണ്ട് തന്നെ നോക്കിയിട്ട് വേണം അതേപോലെയുള്ള മൃഗങ്ങളെ വാങ്ങേണ്ടത്. കാരണം ഇത് ഇസ്ലാമിക ശരീഅത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. അള്ളാഹുവിൻ്റെ റസൂല് ഷർത്ത് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ ഷർത്തുകൾ പൂർത്തീകരിക്കൽ നമുക്ക് നമ്മുടെ മേൽ ബാധ്യതയാണ്. ഇനി എത്ര ആൾക്ക് വരെ ഇതിൽ ഷെയർ കൂടാമെന്നുള്ളതാണ്. ആടാണെങ്കിൽ ഒരു വീട്ടിലേക്ക് ഒരാൾക്ക് ഒരു ആട്, അതിൽ ഷെയർ കൂടാൻ പാടില്ല. ഒരു കുടുംബത്തിലേക്ക് ഒരു ആട്, അതിൽ ഷെയർ കൂടാൻ പാടില്ല. പശുവാണെങ്കിൽ അഥവാ പശു ഇനത്തിൽപ്പെട്ടതാണെങ്കിൽ 7 വരെ പോകാം. ചിലരുടെ ധാരണ 7 തന്നെ തികയണമെന്നാണ്. അങ്ങനെയല്ല, രണ്ടാളാവാം, മൂന്നാളാവാം, കുറവ് എത്രയുമാകാം. പക്ഷേ 7-ൽ കൂടരുത് എന്നേ ഉള്ളൂ. 7-ൽ കുറവ് എത്രയുമാകാം. ഒട്ടകമാണെങ്കിൽ രണ്ടഭിപ്രായങ്ങളുണ്ട്, 10 വരെയാകാം ചില ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ. എന്നാൽ വേറെ ചില ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ 7 തന്നെയാണ്. അപ്പോൾ ഈ രണ്ടഭിപ്രായങ്ങൾ ലോകത്തുണ്ട് ഒട്ടകത്തിൻ്റെ വിഷയത്തിൽ. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. ഏതായിരുന്നാലും 7 വരെ പോകുന്നതാണ് സൂക്ഷ്മത. അതിനപ്പുറത്തേക്ക് പോവാ, കാരണം അത് ഉറപ്പായിട്ടുള്ള വിഷയമാണ്, അതിൽ സംശയമല്ല. അപ്പോൾ ദഅമാ യരീബുക് ഇലാ മാ ലാ യരീബുക്, ഇതാണ് ഷെയർ കൂടുന്നതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ഉരുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് നല്ല ഇനമായിരിക്കണം എന്ന് പറഞ്ഞാൽ അത് മുസ്തഹബാണ്, വളരെ ഫളിലുള്ളതാണ്. നല്ല ഇനം മൃഗങ്ങൾ, നല്ല ഇനം ആട്, നല്ല ഇനം പശു, നല്ല വിലയുള്ളത്, അതേപോലെ തന്നെ നല്ല നിറമുള്ളതായാൽ വളരെ ഖൈർ. മൃഗത്തിൻ്റെ നിറത്തിനനുസരിച്ച് അതിന് ഫളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളയും കറുപ്പിനോട് ചേർന്ന്, കറുപ്പ് കൂടുതൽ എന്നാൽ വെള്ളയും, ഇത് രണ്ടും കൂടി കലർന്ന ഒരു കളറായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ പല പണ്ഡിതന്മാരും ആ ഒരു കളറിന് അഫ്ളലിയത്ത് കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ആലം. ഏതായിരുന്നാലും നല്ല കളറുള്ള നല്ല വിലയുള്ള മുന്തിയ ഇനമാണെങ്കിൽ, നല്ല ആരോഗ്യമുള്ളതാണെങ്കിൽ വളരെ നല്ലത്. പിന്നീടുള്ളത് ഒട്ടകത്തെയോ പശുവിനെയോ ആടിനെയോ അറക്കുന്നതിൽ ഇതിലേതാണ് ശ്രേഷ്ഠത? ആടിനെ അറക്കുന്നതാണോ ഒട്ടകമാണോ? ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു ഒട്ടകമാണ് ശ്രേഷ്ഠമായത്. അവരതിന് പറഞ്ഞ തെളിവ്, പള്ളിയിൽ വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് നേരത്തെ ആദ്യം വരുന്നവർക്ക് ഒട്ടകത്തെ അറുത്തതിൻ്റെ പ്രതിഫലമാണ്. പിന്നെ പശു, മൂന്നാമതാണ് ആട് പറഞ്ഞത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫളിൽ ഒട്ടകത്തെ അറക്കുന്നതിന് ആ തെളിവ് വെച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞവരുണ്ട്. എന്നാൽ വേറെ ചില പണ്ഡിതന്മാർ അത് പറഞ്ഞ അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉളുഹിയത്തിന് ആടിനെ അറുത്തിട്ടുള്ളൂ.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പറഞ്ഞത് പൊതുവായി പറഞ്ഞതാണ്. എന്നാൽ ഉളുഹിയ്യത്തിന് ആടാണ് ഖൈർ, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആടിനെയാണ് അറുത്തത് എന്നും പണ്ഡിത ലോകത്ത് അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും രണ്ടിൻ്റെയും തെളിവ് വെച്ച് നോക്കുമ്പോൾ ആടിന് പല നിലക്കുമുള്ള മഹത്വമുണ്ട്. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിലെ മൃഗങ്ങളിൽ പ്രധാനപ്പെട്ടത് ആടാകുന്നു. സ്വഹിയായ ഒരു ഹദീസിൽ വന്നതാണ്. അപ്പോൾ ആടിനൊരു പ്രത്യേകതയുണ്ട്. അള്ളാഹു ആലം, ആടാണ് കൂടുതൽ നല്ലത് എന്ന അഭിപ്രായമാണ് കൂടുതൽ ശരിയായി തോന്നുന്നത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. പിന്നെ ഈ മൃഗങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ഇവയിൽ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ ഒരു നിലക്കും ഉണ്ടാവാൻ പാടില്ല, അത് നിഷിദ്ധമാക്കിയിരിക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഒന്ന്, വ്യക്തമായ കണ്ണിൻ്റെ കാഴ്ചക്ക് പ്രശ്നമുള്ളത്, ഏതെങ്കിലും ഒരു കണ്ണിനോ രണ്ട് കണ്ണിൻ്റെയോ കാഴ്ചക്ക് വ്യക്തമായ പ്രശ്നമുണ്ട് എന്ന് തോന്നപ്പെടുന്നത്. അതേപോലെ തന്നെ നല്ല രോഗമുണ്ട്, രോഗിയാണ് എന്ന് കണ്ടാൽ തന്നെ അറിയാവുന്ന, ചെറിയ ഏതെങ്കിലും ജലദോഷമോ പനിയോ അല്ല, മറിച്ച് രോഗിയാണെന്ന് തോന്നുന്നത് പാടില്ല. നല്ല മുടന്തുള്ളത്, നല്ല മുടന്ത് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറഞ്ഞത് തൻ്റെ കൂടെയുള്ള മറ്റു മൃഗങ്ങളുടെ കൂടെ നടന്നെത്താത്തത്. എന്നാൽ ചിലതിന് കാലിനൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവും, പക്ഷേ നടക്കാനും ഓടാനും ഒരു പ്രശ്നവുമില്ലാത്തതുണ്ട്, അത് കുഴപ്പമില്ല. അതേപോലെ തന്നെ തീരെ മെലിഞ്ഞത്, ഒട്ടിയത്, തീരെ മാംസമില്ലാത്തത്, ഇത് നാലും പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് ഖിയാസ് ചെയ്തുകൊണ്ട് ഈ പറഞ്ഞത് പാടില്ലെങ്കിൽ ഇതിനേക്കാൾ മോശമായത് തീരെ പാടില്ല എന്നാണല്ലോ. അപ്പോൾ ഒരു കാലില്ല, അല്ലെങ്കിൽ മുന്നിലുള്ള ഒരു കൈയില്ല, അല്ലെങ്കിൽ ഒരു ചെവി തന്നെ അങ്ങനെ തന്നെ കീറിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ മുറിഞ്ഞു പോയിട്ടുണ്ട്, ഇങ്ങനെയുള്ളതാണെങ്കിൽ ശരീരത്തിന് വളരെ വ്യക്തമായ അപകടം പറ്റിയിട്ടുണ്ട് എങ്കിൽ അതും പാടില്ലാത്തതാണ്. കാരണം നേരത്തെ പറഞ്ഞത് പാടില്ലെങ്കിൽ അതിനേക്കാൾ മോശമായ അവസ്ഥ പാടില്ലാത്തതാണ്. എന്നാൽ കൊമ്പിനൊക്കെ ചെറിയ മുറിവ്, പരിക്ക് കുഴപ്പമില്ല. വാങ്ങുന്ന സന്ദർഭത്തിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ കൊണ്ടുവരുമ്പോൾ അതിനെന്തെങ്കിലും പരിക്ക് പറ്റിയാൽ അതും പ്രശ്നമല്ല. അതേപോലെ തന്നെ വാലിൻ്റെ അറ്റം മുറിഞ്ഞത്, അവിടെ ഉലമാക്കൾ പറഞ്ഞത് നമ്മൾ വേസ്റ്റായി ഒഴിവാക്കുന്നതിനൊക്കെ അപകടം പറ്റിയാലും വലിയ ബുദ്ധിമുട്ടില്ല. എന്നാൽ നമ്മൾ വില കൽപ്പിക്കുന്നതും ആവശ്യമുള്ളതിനും പരിക്ക് പറ്റാൻ പാടില്ല. ഈ നിലക്ക് നമ്മളതിനെ സൂക്ഷിക്കണം. പിന്നെ ഉലമാക്കൾ പറഞ്ഞു, എത്ര കണ്ട് ആരോഗ്യത്തിലും പ്രകൃതത്തിലും സമ്പൂർണമായതുണ്ടോ അതിനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. മറ്റുള്ളതൊക്കെ ജായിസാണെങ്കിൽ കൂടി ഏറ്റവും മുസ്തഹബ് എന്താണ്? ഘടനയിലും ആരോഗ്യത്തിലും നല്ല നിലവാരമുള്ളത് തന്നെയായിരിക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്ന ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ കാണാം, അത് ബലിമൃഗത്തെ സംബന്ധിച്ചാണ്. ബലിമൃഗത്തെ നല്ല ഇനം വാങ്ങി അതിന് നന്നായി ഭക്ഷണം കൊടുത്ത് ഞങ്ങൾ തടിച്ച് നല്ല തടിച്ചു കൊഴുത്തതാക്കി ഞങ്ങളതിനെ മാറ്റാറുണ്ടായിരുന്നു ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നാണ്. അപ്പോൾ അത് തഖ്വയുടെ ഭാഗം പോലുമാണെന്ത്? നല്ല മുന്തിയ ഇനം തിരഞ്ഞെടുക്കലും അതിനെ അറുക്കലും.
അതേപോലെ ഇത് ചെയ്യേണ്ടത് ആരുടെ മേലാണ് ബാധ്യത? സുന്നത്തുൻ മുഅക്കദാണെങ്കിൽ പോലും ഇനി വാജിബാണെന്ന് പറഞ്ഞാൽ പോലും കഴിവുള്ളവരാണ്. ഇനി കടം വാങ്ങി ചെയ്യാൻ പറ്റുമോ? പണ്ഡിതന്മാർ പറഞ്ഞു, വീട്ടാൻ സാധിക്കുമെന്നുറപ്പുള്ളവർക്ക് കടം വാങ്ങി ചെയ്യാം. എന്നാൽ ഒരാൾക്ക് കടം കൊടുക്കാനുണ്ട്, അയാൾ പണം ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമാണ്. ഇവിടെ ഉളുഹിയത്തിൻ്റെ മൃഗത്തിന് പൈസ ചെലവാക്കണം, അപ്പോൾ ഏതിന് മുൻഗണന കൊടുക്കണം? അവിടെ കടം വീട്ടണം. എന്നാൽ സമയമുള്ളതാണെങ്കിൽ ഒരാളെ കയ്യിൽ പണവുമില്ല, അയാൾക്ക് കടം വാങ്ങി ഉളുഹിയത്ത് ചെയ്യാവുന്നതാകുന്നു. അതേപോലെ തന്നെ ആരെങ്കിലും സമ്മാനമായി നൽകിയാലും വാങ്ങാവുന്നതാകുന്നു. ഒരാൾ പറയാണ്, താങ്കളുടെ കുടുംബത്തിലേക്കുള്ള ഒരുവിനെ ഞാൻ തരാം ഫ്രീ ആയിട്ട്, എങ്കിൽ അത് സ്വീകരിക്കാവുന്നതാണ്, അതും ജായിസാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഒരു കുടുംബത്തിലേക്ക് ഒരു ആട് മതിയാകുന്നതാണ്. ആ കുടുംബത്തിലെ പ്രധാനപ്പെട്ട നാഥൻ അറുത്താൽ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും അത് മതിയാകുന്നതാണ്. ഇനി ഷെയർ കൂടുന്നതാണെങ്കിൽ ഒരു ഷെയർ അതും മതിയാകുന്നതാണ്. മൊത്തം ഒരു പോത്ത് തന്നെ ആവണമെന്നില്ല. 7 ഷെയറുണ്ട്, അതിലൊരു ഷെയറാണെങ്കിലും ഒരു കുടുംബത്തിലേക്കൊരു ഷെയർ മതിയാകുന്നതാണ്. ആ കുടുംബത്തെ എങ്ങനെയാണ് നിശ്ചയിക്കുക? വാപ്പയും ഉമ്മയും മക്കളും. പിന്നെ ഈ മക്കളുടെ കൂടെയാണ് അവരുടെ വാപ്പയും ഉമ്മയും ഉള്ളതെങ്കിൽ, അവരുടെ ചെലവിലാണെങ്കിൽ അവർക്കും അത് മതി. എൻ്റെ വീട്ടിൽ വല്ല സഹോദരിയോ സഹോദരനോ ഉണ്ട്, അവരും മൊത്തത്തിൽ ആ വീട്ടിൽ തന്നെ ഇങ്ങനെ കഴിഞ്ഞു വരുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഇത് മതിയാകുന്നതാണ്. ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടെങ്കിൽ ആ 4 ഭാര്യമാർ അല്ലെങ്കിൽ 3 ഭാര്യമാർ അവർക്കൊക്കെ ഒന്ന് മതിയാകുന്നതാണ്. എന്നാൽ വീട്ടിൽ നിന്ന് മാറി വേറെ കുടുംബമായി താമസിക്കുന്ന മക്കളാണെങ്കിൽ അവർ വേറെ തന്നെ അറുക്കേണ്ടതാണ്. ഇനി ഒരു തറവാട്ടിലാണ്, പക്ഷേ വേറെ വേറെ അടുക്കളയാണ്, അങ്ങനെയുള്ള വീടുകളുണ്ട്. അവർ വേറെ വേറെ തന്നെയാണ്, പക്ഷേ ഒരു തറവാട്ടിലാണ്, എങ്കിലും അവർ വേറെ അറുക്കണം. എന്നാൽ ഒരുമിച്ചൊരു വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെലവ് കൊടുത്തുകൊണ്ട് ജീവിക്കുന്നവരാണെങ്കിൽ അവർക്കെല്ലാവർക്കും ഒരു ആട് മതി, അല്ലെങ്കിൽ ഒരു ഷെയർ മതി എന്ന് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ചിലർക്ക് അഖീഖ അറക്കാനുണ്ടാകും, ഉളുഹിയത്തുമുണ്ടാകും. രണ്ടും കൂടി ഒന്നാക്കാൻ പാടുണ്ടോ? പാടില്ല. രണ്ടിനും രണ്ട് ലക്ഷ്യമാണ്. ഉള്ഹീയ്യത്ത് മുസ്തഖില്ലായ സ്വതന്ത്രമായൊരു ഇബാദത്താണ്. അഖീഖ എന്ന് പറയുന്നത് സ്വതന്ത്രമായ മറ്റൊരു ഇബാദത്താണ്. രണ്ടിൻ്റെയും ലക്ഷ്യം വേറെയാണ്, രണ്ടും ഒരുമിച്ച് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇനി വല്ലവരും മൃഗത്തെ അറുക്കാൻ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ ആ നേർച്ച ഇതിലേക്ക് കൊണ്ടുവരാൻ പാടുണ്ടോ? അതും പാടില്ലാത്തതാണ്. നേർച്ച വേറെ തന്നെയാണ്, അതും മുസ്തഖില്ലായ ഇബാദത്താണ്. ഇത് രണ്ടിനെയും കൂട്ടിക്കുഴയ്ക്കുവാൻ പാടില്ലാത്തതാണ്. ഇനി അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞാൽ ഇനി അറവ് നടത്തണം. അറവ് നടത്തുമ്പോൾ എന്താണ് പറയേണ്ടത്? അറക്കുമ്പോൾ എന്താണ് പറയേണ്ടത്? ബിസ്മില്ലാഹ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചു പറഞ്ഞതാണ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ പേര് ഓർക്കണം. അതുകൊണ്ട് തന്നെ ചില പണ്ഡിതന്മാർ ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് സഹീഹാവുകയില്ല എന്ന് വരെ പറഞ്ഞവരുണ്ട്.
പക്ഷേ സഹീഹാകും എന്നതാണ് പ്രബലമായ അഭിപ്രായം. എന്നിരുന്നാൽ പോലും ഇതിൻ്റെ ഒരു പ്രാധാന്യം വിട്ടുപോകാൻ പാടില്ല. ബിസ്മില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നത് സഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ, അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാകുന്നു. അള്ളാഹു മഹാദാ മിൻക, അള്ളാഹുവേ ഇത് നിന്നിൽ നിന്നാണ്, അഥവാ നീ നൽകിയത് തന്നെയാണ്. വലക, ഇത് നിനക്ക് വേണ്ടി ഞങ്ങൾ അറക്കുന്നു, അഥവാ നിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട്. ഹാദാ അന്നീ, അള്ളാഹുവേ ഇത് എന്നിൽ നിന്ന് നീ സ്വീകരിക്കണമേ. മറ്റൊരു റിവായത്തിലുള്ളത് അള്ളാഹുമ്മ തഖബ്ബൽ മിൻ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ, അള്ളാഹുവേ എന്നിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും നീ സ്വീകരിക്കണമേ. മറ്റൊരു റിവായത്തിലുള്ളത് വമിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ നിന്ന് നീ സ്വീകരിക്കണമേ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ഒരു കാരണവശാലും ഉള്ഹിയ്യത്ത് അറക്കാൻ ഒരു വകുപ്പുമില്ലാത്ത അത്രയും ദരിദ്രരും പാവങ്ങളുമായ ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നേ അറുത്തിട്ടുണ്ട്. ഒരു ഉമ്മത്തിന് വേണ്ടിയുള്ള പ്രവാചകൻ്റെ അറിവ് അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കഴിവില്ലാത്തവർക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയാം, ഹാദാ അന്നി വൻ അഹ്ലി, ഇതെനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ഞാൻ അറക്കുന്നതാണ് റബ്ബേ, അള്ളാഹുമ്മ തഖബ്ബൽ, അള്ളാഹുവെ സ്വീകരിക്കണമേ എന്ന് പറയാം. ഇനി ചിലപ്പോൾ അറക്കാൻ ഉദ്ദേശിച്ച ആൾക്ക് അറക്കാൻ കഴിവുണ്ടാവില്ല, മറ്റൊരാളെ വക്കാലത്ത് ഏൽപ്പിക്കേണ്ടി വരും. ഏൽപ്പിക്കാമോ? ഏൽപ്പിക്കാൻ കുഴപ്പമില്ല. അപ്പോൾ അദ്ദേഹം പറയേണ്ടത് എന്താണ്? അത് എന്നിൽ നിന്ന് എന്നല്ല പറയേണ്ടത്. പിന്നെയോ ഈ പറഞ്ഞതൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയേണ്ടത് അള്ളാഹു മഹാദ അൻ ഫുലാനിൻ, അള്ളാഹുവേ ഇത് ഇന്ന ആളിൽ നിന്നാണ്. അത് ഏത് വ്യക്തിയാണോ, ബഷീറാണോ റാഫി ആണോ ആരാണോ, അവരുടെ പേര് പറഞ്ഞുകൊണ്ട് അള്ളാഹുമ്മ തഖബ്ബൽ മിൻ ഫുലാനിൻ വ ആലി ഫുലാനിൻ, ഇന്ന ആളിൽ നിന്നും അയാളുടെ കുടുംബത്തിൽ നിന്ന് സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ആർക്കാണോ അറക്കുന്നത് അവരുടെ പേര് പ്രത്യേകം പറയൽ സുന്നത്താണ്. ഇനി ഇതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ബിസ്മിയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ പിന്നെ തക്ബീർ. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ മനസ്സിൽ നിയ്യത്തുള്ളതാണ്, നാവിൽ വന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നാവിൽ റസൂലുള്ള പ്രത്യേകം പറഞ്ഞ് കാണിച്ചു തന്നതുകൊണ്ട് ഇതേപോലെ പറയുന്നത് അതിൻ്റെ പരിപൂർണ പ്രതിഫലത്തിന് ഉപകാരപ്പെടും. ഇനി അറക്കുമ്പോൾ മരിച്ചു പോയവരെ കൂടി നമുക്ക് നിയ്യത്താക്കാമോ? നിയ്യത്താക്കാമെന്നാണ് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. കാരണം മരിച്ചവർക്ക് വേണ്ടിയുള്ള സദക്കകൾ, അവർക്ക് വേണ്ടി ചെയ്യുന്ന അറവുകൾ എല്ലാം പൊതുവെ സ്വീകരിക്കപ്പെടുമെന്ന് സഹിയായ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറക്കുമ്പോൾ അള്ളാഹുവേ ഇത് എനിക്കും എൻ്റെ കുടുംബത്തിനും, ആ കുടുംബത്തിൽ മരിച്ചുപോയവരെ കൂടി നമ്മുടെ മനസ്സിൽ കരുതാം. എൻ്റെ മരിച്ചുപോയ എൻ്റെ ഉമ്മ, എൻ്റെ മരിച്ചുപോയ ഉപ്പ, അവരെ കൂടി മനസ്സിൽ നിയ്യത്താക്കുന്നതിൽ വിരോധമില്ല. എൻ്റെ കുടുംബത്തിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് പറഞ്ഞതിൽ തന്നെ ഇതെല്ലാം ഉൾപ്പെടുന്നതാണ്. അതേപോലെ തന്നെ മരണപ്പെട്ട വ്യക്തി വസിയ്യത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ, ഒരാൾ വസിയ്യത്ത് നൽകി പിന്നീട് മരണപ്പെട്ടു പോയി, അദ്ദേഹത്തിന് തോന്നുകയാണ് ഞാൻ മരിക്കും, ബലിപെരുന്നാൾ വരുന്നതിന് മുമ്പ് ഒരു പക്ഷേ ഞാൻ മരിച്ചേക്കാം. അപ്പോൾ വസിയ്യത്ത് നൽകിയാൽ അവർക്ക് വേണ്ടി അറുക്കൽ വാജിബാണ്. കാരണം അത് വസിയ്യത്ത് വീടലാണ്. കഴിവുണ്ടെങ്കിൽ മക്കൾ വീടണം, എന്നാൽ മക്കൾക്ക് കഴിവില്ലെങ്കിൽ അവരിൽ നിന്ന് അത് പ്രശ്നമില്ല. എന്നാൽ കഴിവുള്ള മക്കളാണെങ്കിൽ ഉമ്മയും വാപ്പയോ ആരെങ്കിലും വസിയ്യത്ത് നൽകിയിട്ടില്ലെങ്കിൽ അത് അറുക്കണം.
എന്നാൽ മരിച്ചവർക്ക് വേണ്ടി മുസ്തഖിലായ അറവുണ്ടോ? നമ്മൾക്ക് വേണ്ടി ഒന്നുമല്ല, മരിച്ചൊരാൾക്ക് വേണ്ടി പ്രത്യേകം ഒരു ഉരുവിനെ വാങ്ങി അറക്കുക, അത് സുന്നത്തിൽ സ്ഥിരപ്പെടാത്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം മരണപ്പെട്ടിട്ടും അവർക്ക് വേണ്ടി പ്രത്യേകം ഒന്നുകിൽ ഖദീജ ബീവിക്ക് വേണ്ടിയുള്ള ഉളുഹിയത്താണ്, അല്ലെങ്കിൽ ഹംസ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി, അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. അപ്പോൾ മരിച്ചവർക്ക് പ്രത്യേകമായിട്ടൊരു ഉരുവിനെ വാങ്ങി അറക്കുന്നത് സുന്നത്തിൽ സ്ഥിരപ്പെട്ടതല്ല. എന്നാൽ നമ്മൾ അറക്കുന്നതിൽ മരിച്ചവരെ കൂടി നിയ്യത്താക്കുന്നതിൽ വിരോധമില്ല. ഇനി ഈ മാംസം അറുത്തു കഴിഞ്ഞാൽ ഈ മാംസം എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് കഴിക്കാം, കുറച്ച് എടുത്തു വെക്കാം, ഫ്രിഡ്ജിലോ മറ്റോ എടുത്തു വെക്കാം, പാവങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാം. അതിൻ്റെ അളവൊന്നും കൃത്യമായി നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ഇത്ര ഓഹരി, 3-1, അതല്ലെങ്കിൽ മൂന്നാക്കി ഭാഗിച്ച് ഇത്ര ഇത്ര, അങ്ങനെയുള്ള വന്നിട്ടുള്ള ഹദീസുകൾ സ്ഥിരപ്പെട്ട ഹദീസുകളല്ല. മറിച്ച് ഖുർആനിൽ പറയുന്നത് നിങ്ങളും കഴിക്കുക, മറ്റുള്ളവർക്കും കൊടുക്കുക. ഇത് രണ്ടും നടന്നാൽ അതിൻ്റെ അളവ് ശതമാനത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും കുഴപ്പമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കുലൂ വതസദ്ദഖൂ വദ്ദഖിറു, നിങ്ങൾ തിന്നോളൂ, സദഖ ചെയ്തോളൂ, കുറച്ച് നിങ്ങൾ വേണമെങ്കിൽ പിന്നീടേക്ക് എടുത്തു വെക്കുകയും ചെയ്തോളൂ. അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല. പാവങ്ങൾക്കെത്തൽ നിർബന്ധമാണ്. ഓരോഹരി നമ്മളും കഴിക്കൽ നിർബന്ധമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലക്ഷ്യം തന്നെ ഫക്കീറുകൾക്ക് കൊടുക്കുക, അതോടൊപ്പം അതിൽ നിന്ന് നമ്മളും കഴിക്കുക എന്നുള്ളതാണ്. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ അതിൻ്റെ ഒരു പ്രാധാന്യത്തിൽ വലിയ കുറവ് സംഭവിക്കുന്നതാണ് എന്ന് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ഈ മാംസം അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഈ മാംസത്തോട് അനാദരവ് കാണിക്കാത്ത അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കുന്നതിൽ വിരോധമില്ല. എന്നാൽ ഇതിനെ ഇഷ്ടപ്പെടാത്ത, പശുവിനറക്കാൻ പാടില്ല, അതേപോലുള്ളതിനറക്കാൻ പാടില്ല, അതൊക്കെ വലിയൊരു തെറ്റായും മറ്റും കാണുന്ന, അതിനൊക്കെ വെറുപ്പോടുകൂടി കാണുന്നവരെ ഒരിക്കലും തീറ്റിക്കുവാനോ അവർക്ക് കൊടുക്കുവാനോ പാടില്ലാത്തതാണ്. എന്നാൽ അങ്ങനെയൊന്നും ചിന്തിക്കാത്ത നമ്മുടെ അയൽവാസികളോ കൂട്ടുകാരോ ഒക്കെ അവർ ഫക്കീറുകളാവണമെന്ന് നിബന്ധനയൊന്നുമില്ല. ഇത് മുഴുവനായും ഫക്കീറുകൾക്ക് തന്നെ കൊടുക്കാവൂ എന്നൊരു നിബന്ധനയുമില്ല. പണക്കാരായ ആളുകളാകട്ടെ നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ, കുടുംബങ്ങളിൽ, അയൽവക്കങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. അവർ അമുസ്ലിമീങ്ങളാണെങ്കിലും കുഴപ്പമില്ല. എന്നാൽ അതിനോട് അനാദരവ് കാണിക്കുന്ന ആളുകൾക്ക് ഒരു നിലക്കും കൊടുക്കാൻ പാടില്ലാത്തതാണ്. ഇനി അറക്കുന്ന ആളുകൾ അതിൽ നിന്ന് ഒന്നും വിൽപ്പന നടത്തരുത്, എല്ലാം സദഖയായി പോവണം. അറക്കുന്ന ആളുകൾ അതിൻ്റെ മാംസം വിൽക്കാൻ പാടില്ല, അതിൻ്റെ തൊലി വിൽക്കാൻ പാടില്ല, എല്ലാം സദഖയായി നൽകേണ്ടതാണ്. എന്നാൽ മാംസം നൽകപ്പെട്ടവർക്ക് വിൽക്കാമോ? അവർക്ക് വിൽപ്പന നടത്തുന്നതിന് കുഴപ്പമില്ല. ഇപ്പോൾ ഒരു ഫക്കീറിന് ഒരുപാട് മാംസം കിട്ടി, ഇതെല്ലാം കൂടി അദ്ദേഹത്തിന് വേണ്ട എടുത്തു വെക്കാനും കഴിയില്ല. അദ്ദേഹം വിചാരിക്കുകയാണ് കുറച്ച് മാംസം ഞാൻ വിൽക്കട്ടെ, അനുവദനീയമാണ്. ചില ആളുകൾ അവൻ അങ്ങനെ മാംസം വിറ്റു, എന്നാൽ ഇനി അവന് ഞാൻ കൊടുക്കൂല, അങ്ങനെ പറയേണ്ടതില്ല. അതേപോലെ തന്നെയാണ് ഫിത്ർ സക്കാത്ത്. ഫിത്ർ സക്കാത്ത് നമ്മൾ പാവങ്ങൾക്ക് കൊടുക്കണം, അരി കൊടുക്കണം. ഒരാൾക്ക് കുറേ അരി കിട്ടി, ഒരു മിസ്കീന് കുറേ അരി കിട്ടി, അദ്ദേഹം വിചാരിക്കണം കുറച്ച് ഞാൻ വിൽപ്പന നടത്തട്ടെ, അതിൻ്റെ പൈസ, അതിന് വിരോധമില്ല. വാങ്ങിയ ആൾക്ക് വിൽക്കുന്നതിൽ വിരോധമില്ല. ഇതിനെ അറക്കുന്ന ആൾ അതിൽ വിൽപ്പന നടത്താൻ പാടില്ല, ആ ഉദ്ദേശം ഉണ്ടാവാൻ പാടില്ല. തൊലി പോലും അയാൾ വിൽപ്പന നടത്താൻ പാടില്ല, ഫക്കീറുകൾക്ക് കൊടുക്കുകയാണ് വേണ്ടത്. എന്നാൽ ലഭിച്ച ഫക്കീറുകൾക്ക് തൊലി വിൽക്കാം, മാംസം വിൽക്കാം, അത് ജായിസാണ്, അനുവദനീയമാണ്. ഇനി പണം കൊടുക്കാൻ പറ്റുമോ? ഉളുഹിയ്യത്ത് അറക്കുന്നില്ല, മറിച്ച് അതിൻ്റെ പണം ഫക്കീറുകളെ ഏൽപ്പിച്ചാൽ മതിയോ? പറ്റൂല. മൃഗത്തെ അറുക്കുക തന്നെ വേണം, അതിൻ്റെ മാംസം തന്നെയാണ് കിട്ടേണ്ടത്. ഇനി കടയിൽ പോയി മാംസം വാങ്ങി കൊടുത്താലോ? തൽക്കാലം അറക്കുന്നില്ല, വലിയ ബുദ്ധിമുട്ടാണ്, അറക്കാൻ ആളൊന്നുമില്ല. അപ്പോൾ കടയിൽ പോയി ഒരു 10 കിലോ മാംസം വാങ്ങി കൊടുത്താൽ ഉളുഹിയത്താകുമോ? അതുമാവുകയില്ല. കാരണം അവരവിടെ അറുത്തത് വേറെ നിയ്യത്തിലാണ്. നമ്മൾ ഉളുഹിയത്തിൻ്റെ നിയ്യത്തിൽ തന്നെ അറക്കുമ്പോഴേ അത് ഉളുഹിയത്തിൻ്റെ മാംസമാവുകയുള്ളൂ. കടയിൽ പോയി വാങ്ങിയാൽ അത് ഉളുഹിയത്തായി പരിഗണിക്കപ്പെടുകയില്ല. പിന്നെ അറുക്കുമ്പോൾ നല്ല ആ ഉടമസ്ഥനെ അറക്കലാണ് നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം അറുത്തിരുന്നു. ഇനി മറ്റൊരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവർക്കും അറക്കാം, പക്ഷേ നല്ല മൂർച്ചയേറിയ കത്തി കൊണ്ട് അറുക്കണം. മറ്റു മൃഗങ്ങൾ കാണാതിരിക്കുക, അവയെ വേദനിപ്പിക്കാതിരിക്കുക, അങ്ങനെ വളരെയധികം മര്യാദയോടുകൂടി ബഹുമാനത്തോടുകൂടി. കാരണം അത്തരം മൃഗങ്ങളെ ആദരിക്കൽ പോലും തഖ്വയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് അതിനോട് ഒരു നിലക്കും അനാദരവ് കാണിക്കുവാൻ പാടില്ലാത്തതാണ്. അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, ഉള്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട് ഖുർആനിലും ഹദീസിലും വന്ന ഈ കാര്യങ്ങൾക്കപ്പുറത്ത് ഒരുപാട് ഹദീസുകൾ ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടേക്കാം. ഒരാൾ ഉള്ഹിയ്യത്ത് അറുത്താൽ അതിൻ്റെ ഇത്ര രോമങ്ങൾക്കനുസരിച്ച് ഇത്ര കൂലി, അതിൻ്റെ ഇത്ര രക്തം തുള്ളിയുറ്റിയാൽ ഇത്ര കൂലി, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഉളുഹിയത്തിൻ്റെ ഫളായിലുമായി ബന്ധപ്പെട്ട് ഒരു ഹദീസും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതല്ലാതെ നമ്മൾ നേരത്തെ പറഞ്ഞ ശർഇൽ അതിൻ്റെ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനപ്പുറത്ത് ഒരു മൃഗത്തെ അറുത്താൽ ഇന്ന ഇന്ന കൂലി, അതിൻ്റെ രോമത്തിന് ഇന്നെന്ന കൂലി, അതിൻ്റെ രക്തത്തിന് ഇന്നെന്ന കൂലി, ആ മൃഗത്തിൻ്റെ പുറത്ത് കയറി സ്വർഗത്തിലേക്ക് പോകും, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഹദീസുകളൊക്കെ ഉണ്ട്. ഈ പറയപ്പെട്ട ഹദീസുകളിൽ ഒന്നുപോലും സ്ഥിരപ്പെട്ടതല്ല എന്നും ദുർബലമായതോ അങ്ങേയറ്റം ദുർബലമായതോ കെട്ടിച്ചമക്കപ്പെട്ടതോ ആണ് എന്ന് ഹദീസ് നിദാന ശാസ്ത്രത്തിൽ പാണ്ഡിത്യമുള്ള പർവ്വത സമാനരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഹദീസുകളൊക്കെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അത് മനസ്സിലാക്കുന്നതും അത് ഷെയർ ചെയ്യുന്നതുമൊക്കെ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായിരുന്നാലും ശരി, ഇസ്ലാമിലെ വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ടിട്ടുള്ള ഈ ഒരു മഹത്തായ ഷിആറിനെ നമ്മൾ നിലനിർത്തുക. നമ്മളിൽ സാധിക്കുന്ന ആളുകൾ എത്രത്തോളം ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, കഴിവുണ്ടായിട്ടും ഉള്ഹീയ്യത്ത് അറക്കാത്ത ആളുകൾ എൻ്റെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല, അഥവാ അതിന് തീരുമാനിക്കാത്ത ആളുകൾ മുസല്ലയിലേക്ക് വരേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പല പണ്ഡിതന്മാരും ഇത് വാജിബാണെന്ന് പറയാൻ ഈ ഹദീസ് തെളിവാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഗൗരവമുള്ളതാണ്, കഴിവുള്ള ആളുകൾ അത് ചെയ്യണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അയ്യാമുത്തശ്രീക്കിൻ്റെ നാളുകളിൽ ഏതെങ്കിലും ഒരു ദിവസം നിയ്യത്താക്കിയാലും അതും ജായിസാണ്. ബലിപെരുന്നാളിൻ്റെ മുമ്പ് തന്നെ നിയ്യത്താക്കണമെന്നില്ല. ഒരാൾക്ക് അദ്ദേഹത്തിന് അതിൻ്റെ ഗൗരവമൊന്നും അറിയാതെ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ അങ്ങനെ പോയി, പിന്നെയാണ് ഇതിൻ്റെ ഗൗരവം ആളുകളൊക്കെ അറക്കുന്നു. അപ്പോൾ ഞാനത് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ശരിയല്ലല്ലോ, ഒരു പുണ്യകർമ്മത്തിനുള്ളൊരവസരമല്ലേ എന്ന് അയ്യാമുത്തശ്രീക്കിൻ്റെ അവസാന സമയത്ത് അദ്ദേഹത്തിന് തോന്നിയിട്ട് വാങ്ങി അറുത്താലും അതും സ്വീകരിക്കപ്പെടും. കാരണം ഈ ദിവസങ്ങളിൽ അറക്കുന്നതിനാണ് ഉള്ഹീയ്യത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിർവചനപ്രകാരം അത് സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ആ അവസാന നിമിഷത്തെ അവസരവും ഉപയോഗപ്പെടുത്തണം. പക്ഷേ അതിന് കാത്തു നിൽക്കാതെ നേരത്തെ തന്നെ തീരുമാനമെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.